Chelakkara Killimangalam Government Arts and Science കോളേജിൽ യൂണിയൻ തിരഞ്ഞെടുപ്പിനു പിന്നാലെ KSU joint സെക്രട്ടറിയെ ആക്രമിച്ച സംഭവത്തിൽ രണ്ട് SFI പ്രവർത്തകരെ ചേലക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. പൈങ്കുളം സ്വദേശി 19 വയസ്സുള്ള അഭിജിത്ത്, വെട്ടിക്കാട്ടിരി സ്വദേശി 21 വയസ്സുള്ള കണ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. ക്യാമ്പസിൽ ഭീകരത സൃഷ്ടിച്ച ഇവർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 3:30-ഓടെ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ് വിരോധം മൂലമുണ്ടായ സംഘർഷത്തിലാണ് KSU joint സെക്രട്ടറിയായ 19 വയസ്സുള്ള മുഹമ്മദ് അനസിന് ഗുരുതരമായി പരിക്കേറ്റത്. ഒന്നാം പ്രതി കല്ലുകൊണ്ട് നിന്നെ കൊല്ലുമടാ എന്ന് അലറിക്കൊണ്ട് തലയ്ക്ക് ആഞ്ഞടിച്ചതായും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെങ്കിലും കല്ല് തലയുടെ ഇടതുവശത്ത് പിന്നിൽ കൊള്ളുകയും ആഴത്തിൽ മുറിവുണ്ടാക്കുകയും ചെയ്തതായും എഫ്ഐആറിൽ പറയുന്നു. കല്ലുകൊണ്ടുള്ള ആ അടിയിൽ നിന്നും ഒഴിഞ്ഞു മാറിയില്ലായിരുന്നുവെങ്കിൽ യുവാവിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേനെ എന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നുണ്ട്. തുടർന്ന് രണ്ടാം പ്രതി ഓടിയെത്തി അനസിന്റെ അടിവയറ്റിൽ ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ വരവൂർ കുമരപ്പനാൽ സ്വദേശിയായ മുഹമ്മദ് അനസ് നിലവിൽ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി 8 മണിയോടെ ചേലക്കര പോലീസ് ആശുപത്രിയിലെത്തി അനസിന്റെ മൊഴി രേഖപ്പെടുത്തിയാണ് പ്രതികൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തത്. അറസ്റ്റിലായ പ്രതികളെ ഇന്ന് വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ക്യാമ്പസിലെ നിരീക്ഷണം ശക്തമാക്കിയതായും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ മറ്റ് മൂന്ന് വിദ്യാർത്ഥികളെ താക്കീത് നൽകി വിട്ടയച്ചതായും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു.